നിശാമഴ ഭാഗം എഴുപത്തിയൊന്ന്. ആലി അമ്മുക്കുട്ടിയെ കൂട്ടി അവരുടെ അടുത്തേക്ക് നടന്നു. അപ്പൊ ചേട്ടായി എന്നാ കെട്ടുറപ്പിക്കുന്നേ? ആലിയുടെ ശബ്ദം കേട്ട് ആദമും നീലുവും പരസ്പരം വിട്ടുമാറി. ആദം അവളെ പുഞ്ചിരിയോടെ നോക്കിയപ്പോൾ നീലു അവളെ നോക്കാനാകാതെ തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. ആലി നീലുവിന്റെ മുഖം തനിക്ക് നേരെ ഉയർത്തി. അപ്പോ എന്നു മുതലാ നീലു മിസ് എന്ന വെളിയിൽ നിന്നും എന്റെ ചേട്ടത്തിയിലേക്ക് ട്രാൻസ്ഫർ വരുന്നതെന്ന്? നീലു അതിനു മറുപടിയായി അവളെ നോക്കി ചിരിച്ചു. ചിരിക്കാതെ പറയ് നീലു, ആദം അവളെ നോക്കി പറഞ്ഞു. ഉടനെ തന്നെ നീലു അതീവ സന്തോഷത്തോടെ ആലിയോട് പറഞ്ഞു. എനിക്ക് ഇത് മാത്രം കേട്ടാ മതി. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് എനിക്കിപ്പോ. ഞാൻ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ജീവിതം സന്തോഷമുള്ളതാകാൻ പോകുന്നു. ഒന്ന് ചേർത്ത് പിടിച്ച ചേട്ടായി, ഞാനൊന്ന് കാണട്ടെ. ആലി ഇരുവരെയും ഒപ്പം നിർത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ ആദം തന്റെ വലം കൈയാലെ നീലുവിനെ ചുറ്റിപ്പിടിച്ചു. എന്നാൽ ഇതൊക്കെ കണ്ട് ഒന്നും മനസ്സിലാകാതെ നിന്ന അമ്മുക്കുട്ടി മൂവരെയും മാറി മാറി നോക്കുകയായിരുന്നു. ആലി വേഗം അമ്മുക്കുട്ടിയെ കയ്യിലെടുത്തു. അമ്മുക്കുട്ടി, അങ്ങനെ മോളുടെ ആഗ്രഹം സാധിക്കാൻ പോകുകയാണല്ലോ. ആലി മോളോട് പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി അവളെ സംശയത്തോടെ നോക്കി. അമ്മുക്കുട്ടിക്ക് അങ്ങനെ അച്ഛനെയും അമ്മയെയും കിട്ടിയല്ലോ. ഏ, സത്യാണോ ആലി ചേച്ചി? ആ കുഞ്ഞു മുഖത്തെ സന്തോഷം കാണെ ആദമിന്റെയും നീലുവിന്റെയും മനം കുളിർമയാൽ നിറഞ്ഞു. എവിടെ എന്റെ അച്ഛൻ? അമ്മുക്കുട്ടി ആലിയോട് സന്തോഷത്തോടെ ചോദിച്ചു. ആലി നീലുവിനെ നോക്കി. അതിനർത്ഥം മനസ്സിലായ പോലെ നീലു ആലിയുടെ കയ്യിൽ നിന്നും അമ്മുക്കുട്ടിയെ തന്റെ കയ്യിലേക്ക് എടുത്തു. നീലു ആദമിനെ ഒന്ന് നോക്കി. പിന്നെ അവന്റെ കയ്യിലേക്ക് അമ്മുക്കുട്ടിയെ കൊടുത്തു. എന്റെ അമ്മുക്കുട്ടിയുടെ അച്ഛൻ, നീലു ആദമിനെ നോക്കി മോളോട് പറഞ്ഞു. അമ്മുക്കുട്ടി വിശ്വാസം വരാതെ ആദമിനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവന്റെ കണ്ണുകൾ അപ്പോൾ ചെറുതായി ഈറനണിഞ്ഞിരുന്നു. സത്യാണോ അങ്കിൾ? അമ്മുക്കുട്ടി ആദമിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇനി മുതൽ അങ്കിളല്ല, അപ്പാണ്. ഇനി അങ്ങനെ വിളിക്കാവൂ കേട്ടോ. നീലു അമ്മുക്കുട്ടിയെ തിരുത്തി കൊടുത്തു. ആദം നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ നീലുവിനെ നോക്കി. അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു കാണിച്ചു. അപ്പോ എന്റെ അപ്പ ആണോ? മോള് അവനെ നോക്കി ചോദിച്ചതും ആദം കുഞ്ഞിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഉം, അതെ, എന്റെ അമ്മുക്കുട്ടിയുടെ അപ്പയാണ്, അമ്മുക്കുട്ടിയുടെ മാത്രം. അവൻ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ പറയുന്നുണ്ടെങ്കിലും അവന്റെ മനസ്സപ്പോൾ സന്തോഷത്തിന്റെ അതിർവരമ്പുകളിലേക്ക് എത്തിയിരുന്നു. ആലി തന്റെ കണ്ണുകൾ തുടച്ചിട്ട് നീലുവിനെ ചെന്ന് കെട്ടിപ്പിടിച്ചു. ഒന്ന് വിളിച്ചേ അപ്പാ എന്ന്.
ആദം അതിയായ ആഗ്രഹത്തോടെ അമ്മുക്കുട്ടിയോട് ചോദിച്ചു. അമ്മുക്കുട്ടി അവനെ നോക്കി ചിരിച്ചു. അപ്പാ. അമ്മുക്കുട്ടിയുടെ ആ വിളി കേട്ടതും വീണ്ടും വീണ്ടും കേൾക്കാൻ അവന്റെ മനസ്സ് ആഗ്രഹിച്ചു. ഒന്നുകൂടി വിളിച്ചേ. അവൻ വീണ്ടും മോളോട് ആവശ്യപ്പെട്ടു. അപ്പാ. വീണ്ടും ആ വിളി കേട്ട് ആദം കുഞ്ഞിന്റെ മുഖമാകെ മുത്തം നിറച്ചു. ആദം മറുകൈ കൊണ്ട് നീലുവിനെ ചേർത്ത് പിടിച്ചു. അവളുടെ ഒപ്പം ആലിയും ഉണ്ടായിരുന്നു. Thanks a lot Neelu. അവന്റെ ചുണ്ടുകൾ അവളോട് മന്ത്രിച്ചു. ആദം അവരെയും കൂട്ടി വീട്ടിലേക്ക് തിരിക്കുമ്പോൾ കാറിന്റെ അവിടെ എത്തിയപ്പോൾ അമ്മുക്കുട്ടിയും ആലിയും ഐസ്ക്രീം വാങ്ങിക്കാൻ പറഞ്ഞു. ആദം അവരെ വണ്ടിയിലിരുത്തി ഐസ്ക്രീം വാങ്ങിക്കാൻ പോയി. ഐസ്ക്രീം ഇപ്പൊ വരും ട്ടോ, നീലു ഇരുവരോടും പറഞ്ഞു. ഐസ്ക്രീം വാങ്ങിക്കുന്ന സ്ഥലത്ത് നല്ല തിരക്കായതിനാൽ ആദം തിരക്കിൽപ്പെട്ടിരുന്നു. നീലു അവനെ കാണാതെ വണ്ടിയിൽ നിന്നും ഇറങ്ങി നിന്നു. Excuse me. തന്റെ പിറകിൽ നിന്നും പരിചിതമുള്ള വിളി കേട്ട് നീലു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. പക്ഷേ ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ച മുഖം അവിടെ കണ്ടപ്പോൾ അവളൊന്ന് ഞെട്ടി. പെട്ടെന്ന് ആദമിന്റെ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് വന്നപ്പോൾ നീലു മനസ്സിൽ ധൈര്യം സംഭരിച്ചു. ആരാ? നീലു അയാളെ നോക്കി ചോദിച്ചു. ഞാൻ നിന്റെ അബിയേട്ടനാണ്, അബി വിറയലോടെ അവളോട് പറഞ്ഞു. ആ പേര് കേട്ടതും ആലി വണ്ടിയിൽ നിന്നും ഇറങ്ങി. അവളുടെ മുഖത്ത് അവനോടുള്ള ദേഷ്യം നിറഞ്ഞു പൊന്തിയിരുന്നു. എനിക്ക് നിങ്ങളെ അറിയില്ല, നീലു അവനോട് ഉറച്ച വാക്കുകളോടെ പറയുമ്പോൾ അവന്റെ നെഞ്ചകം വിങ്ങി. നീലു, കളിക്കാതെ, നിനക്ക് എന്നെ ഓർമ്മയില്ലേ? അവനവളുടെ കൈകളിൽ പിടിക്കാൻ ഞാഞ്ഞപ്പോൾ നീലു ഒന്ന് പുറകോട്ടാഞ്ഞു. എനിക്ക് നിങ്ങളെ അറിയില്ലെന്നല്ലേ പറഞ്ഞത്? ഇത് കണ്ടുകൊണ്ടാണ് ആദം അങ്ങോട്ട് വരുന്നത്. എന്താ എന്താ ഇവിടെ പ്രശ്നം? അബിയെ കണ്ടപ്പോൾ തന്നെ ആദമിന് കാര്യം പിടികിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ആദം വേഗം അവരുടെ അടുത്തേക്ക് വന്നത്. ഇയാൾ വന്നിട്ട് ചേട്ടത്തിയോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്ക, അറിയില്ലെന്ന് പറഞ്ഞിട്ട് ഇയാൾ പോകുന്നില്ല. ആലി ആദമിനെ നോക്കി പറഞ്ഞു. എന്താടോ, എന്താ നിങ്ങളുടെ പ്രശ്നം? ആദം നീലുവിനെ തനിക്കരികിൽ നിർത്തിക്കൊണ്ട് അബിയോട് ചോദിച്ചു. ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും നീലു ആദമിന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. ആദം. നീലു അവനെ നോക്കി വിളിച്ചപ്പോൾ ആദം നീലുവിനോടും ആലിയോടും കാറിൽ കയറിയിരിക്കാൻ പറഞ്ഞു. എന്താടോ തന്റെ പ്രശ്നം എന്താ? ആദമിന്റെ ദേഷ്യത്തോടെയുള്ള ചോദ്യം കേട്ടതും അബിയുടെ കൂടെ വന്നിരിക്കുന്ന സുഹൃത്ത് ഷിൻഡോ അവനെ വിളിച്ചു. അബി, നീ ഇങ്ങോട്ടൊന്ന് വന്നേ. ഷിൻഡോ അവൻ അവിടെ നിന്നും പിടിച്ചുകൊണ്ടു പോകുമ്പോൾ അബി പല ആവർത്തി അവളെ തിരിഞ്ഞു നോക്കിയിരുന്നു. എന്നാൽ നീലു അവനെ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ ആദമിന്റെ കണ്ണുകൾ അവനെ രൂക്ഷമായി നോക്കുന്നത് അബിയും അറിഞ്ഞില്ല. ആദം കാറിൽ കയറിയിരുന്ന് നീലുവിനെ നോക്കി. അവൾ തല താഴ്ത്തിയിരിക്കുകയായിരുന്നു. അവൻ കയ്യിലുള്ള ഐസ്ക്രീം പുറകിലിരിക്കുന്ന ആര്യയ്ക്കും അമ്മുക്കുട്ടിക്കും കൊടുത്തു. നീലു, താൻ ഓക്കെയല്ലേ?
നീലു അവനെ ഒന്ന് നോക്കി അവന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ചിരിച്ചു. ഓക്കെയാണ് ആദം. അവളുടെ മുഖത്തെ ആത്മവിശ്വാസം കണ്ടപ്പോൾ ആദം ചിരിച്ചു. അവളുടെ കവളിൽ ഒന്ന് തട്ടിക്കൊണ്ട് അവൻ കാർ മുന്നോട്ടെടുക്കുമ്പോൾ അവർ മുന്നോട്ടുള്ള തങ്ങളുടെ സന്തോഷവും സമാധാനവുമാണ് മുന്നിൽ കണ്ടത്. വീട്ടിലെത്തിയ ആദമും നീലുവും തങ്ങളുടെ തീരുമാനം അപ്പനോടും അമ്മച്ചിയോടും വല്യമ്മച്ചിയോടും പറഞ്ഞു. എല്ലാവർക്കും അത് സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കെട്ട് നടത്തണമെന്നാണ് ആന്റിയോട് ആഗ്രഹം. നീലുവിനോട് ആ കാര്യം സൂചിപ്പിച്ചപ്പോൾ അവൾ ആദമിനെ നോക്കി. അപ്പച്ച, എനിക്ക് സമ്മതാണ് ആദമിന്റെ കാര്യം, അവൾ അപ്പച്ചനോട് പറഞ്ഞു. അവന്റെ മനസ്സ് എനിക്കറിയാം മോളെ, എനിക്ക് മോളുടെ തീരുമാനം മാത്രം അറിഞ്ഞാ മതി, അദ്ദേഹം അവളോട് പറഞ്ഞു. ആന്റോ അവളുടെ തലയിലൊന്ന് തലോടി വല്യമ്മച്ചിയുടെ അടുത്തേക്ക് നടന്നു. ഇന്ന് അബിയെ കൂടി കണ്ടത് കൂടി ആയപ്പോൾ നീലുവിന് ചെറിയ ഭയം തോന്നായികയില്ല. ആദം കൂടെ ഉണ്ടെങ്കിലും അപ്പച്ചൻ ചോദിച്ചപ്പോൾ വേറൊന്നും നോക്കാതെ സമ്മതം പറഞ്ഞത് ഇതുകൂടി തന്നെയാണ്. ആരും തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ, അതിലുപരി എന്റെ അമ്മക്കുട്ടിയെ സുരക്ഷിതമാക്കാൻ, ഒരു വിധിക്കും കൊടുക്കാതെ ഇനിയുള്ള ജീവിതം എനിക്ക് ജീവിക്കണം. എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം, എനിക്കിഷ്ടമുള്ള പോലെ. അവൾ ആദമും അമ്മുക്കുട്ടിയും കളിക്കുന്നത് നോക്കി മനസ്സിൽ പറഞ്ഞു. ആദം അപ്പോൾ തന്നെയാണ് അവളെ നോക്കിയതും. അവൻ അവളെ നോക്കി എന്തെന്ന് ചോദിച്ചപ്പോൾ അവൾ ചിരിയോടെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. സത്യത്തിൽ നീലു അങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആദമും നീലുവും പുറത്ത് സിറ്റൗട്ടിലിരുന്ന് ഇന്ന് അബിയെ കണ്ട കാര്യം സംസാരിക്കുകയാണ്. ആദം പറഞ്ഞ പോലെ എന്നായാലും ഞാൻ കാണാനിടവരുന്ന വ്യക്തിയാണ്. ഞാൻ ഇനിയും റിയാക്ട് ചെയ്തില്ലെങ്കിൽ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയാകും. എൻ്റെ മോൾക്ക് വേണ്ടി, എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ഞാൻ മാറിയേ മതിയാകൂ. അതിപ്പോ എന്തൊക്കെ നടന്നിട്ടായാലും. അവൾ അവനെ നോക്കി പറഞ്ഞു. അവനപ്പോൾ അവളെ ഓർത്ത് ഒരു ഭയവുമില്ലായിരുന്നു. എന്തു നേരിടാൻ അവൾ ഒരുങ്ങിക്കഴിഞ്ഞു എന്നവന് മനസ്സിലായി. അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി. എന്നിട്ട് അവളുടെ കൈകളിൽ പിടിച്ചു. എന്തും എന്നോട് തുറന്നു പറയാം. അതിപ്പോ എന്ത് വിഷമമായാലും നിന്നെ കേൾക്കാൻ ഞാനുണ്ട്. എന്റെ അല്ല, നമ്മുടെ കുടുംബം തന്നെയുണ്ട്. അവന്റെ വാക്കുകൾ വീണ്ടും വീണ്ടും കേൾക്കെ അവൾക്ക് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു മനസ്സിന്. അവൾ അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. മക്കളെ, നിങ്ങൾ കെടുക്കുന്നില്ലേ? നേരെ എത്ര ആയെന്നാ? അകത്തുനിന്നും അമ്മച്ചിയുടെ വിളിക്കേട്ട് അവനും മോളും പരസ്പരം നോക്കി ചിരിച്ചു. വാ. ആദം അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് നടന്നു. ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത് അബി? നീലുവിനെ കണ്ടുകഴിഞ്ഞ് മുറിയിൽ വന്നപ്പോൾ അബി ഷിൻഡോയോട് നീലുവുമായുള്ള എല്ലാം പറഞ്ഞു. ഷിൻഡോയ്ക്ക് എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ എന്തോ ഉൾക്കൊള്ളാൻ കഴിയാത്തതുപോലെ അവൻ വിശ്വാസം വരാതെ അബിയെ തന്നെ നോക്കിയിരുന്നു.
മദ്യത്തിന്റെ ലഹരിയിൽ പറ്റിപ്പോയ വലിയ തെറ്റ്, തിരുത്താൻ കഴിയാത്തത്. നിനക്കറിയോ, ഞാനൊരുപാട് അവളെ സ്നേഹിച്ചതാ. ഇഷ്ടം പറയാതെ അവൾക്ക് എന്നിഷ്ടമാണെന്ന് ഞാൻ അറിഞ്ഞ നിമിഷം ഒത്തിരി സന്തോഷിച്ചു. പക്ഷേ എല്ലാം അന്നത്തെ രാത്രി അവസാനിക്കുകയായിരുന്നു. ഒരുപാട് തിരക്കിയതാ, പക്ഷേ അവളെ ഞാൻ കണ്ടില്ല. അറിയാം പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ് ഞാൻ ചെയ്തതെന്ന്. പക്ഷെ എന്തുണ്ടെങ്കിലും എന്നൊന്ന് അറിയിച്ചിരുന്നെങ്കിൽ ആരുടെ മുന്നിലും തലതാഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ ഞാൻ അവൾക്ക് കൊടുക്കുമായിരുന്നില്ല. സ്വന്തമാക്കിയാനേ ഒരു കഴുകനും വിട്ടുകൊടുക്കാതെ. പക്ഷേ ഞാൻ ചെയ്ത തെറ്റിന് എനിക്കിപ്പോൾ ദൈവം ശിക്ഷ തന്നിരിക്കുകയാണല്ലോ. അതുകൊണ്ടല്ലേ നീലുവിനെ എന്റെ കൺമുന്നിൽ തന്നെ കൊണ്ടെത്തിച്ചത്. അവളെ കാണും തോറും ഇടനെഞ്ച് വെട്ടിപ്പൊളിയുന്ന പോലെ പറ്റുന്നില്ല. അവളിവിടെ കണ്ടപ്പോൾ തൊട്ട് മനസ്സിന് ഒരു സമാധാനവും കിട്ടുന്നില്ല. അബി രണ്ട് കൈകൊണ്ടും തലയിൽ താങ്ങിയിരുന്നു. അബി, നീ കൂളാകൂ. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞില്ലടാ. നിനക്ക് വേണ്ടി നിന്റെ ആരതി കാത്തിരിക്കുന്നില്ലേ? ഷിൻഡോ ചോദിച്ചതും അബി ഞെട്ടി മുഖമുയർത്തി. അപ്പോൾ തന്നെയാണ് അബിയുടെ ഫോൺ ബെല്ലടിച്ചത്.